Hi friends, welcome back. അപ്പോൾ ഒരുപാട് നാളായിട്ട് petstation ഒന്ന് കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്ന് പോകുന്നത് പെറ്റ് സ്റ്റേഷനിലേക്കാണ്. Kannur ടൗണിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ ഇവിടേക്കുള്ള ദൂരം. പഴയങ്ങാടി ടൗണിൽ നിന്ന് മാട്ടൂലേക്കൊരു 7 കിലോമീറ്ററായി ദൂരം ഉണ്ടാവും. കുട്ടികളൊക്കെ കൂട്ടി വരാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഈ petstation. ഞങ്ങൾ വരാൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ട് തന്നെ ഇപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട് കേട്ടോ. രാവിലെ 11 മണി മുതൽ രാത്രി 7:30 വരെയാണ് കേട്ടോ ടൈം വരുന്നത്. പിന്നെ ടിക്കറ്റ് ചാർജ് 150 ആണ്. അപ്പോൾ ആ ഒരു ടിക്കറ്റ് ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പെറ്റ്സിനെ എടുത്തിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു വെള്ള കുതിര ഉണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ അതിനെ നമ്മൾ ഫീഡ് ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. ഇതിനെ പ്രകോപിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുക്കുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനാണെങ്കിൽ നല്ല ഇണക്കമുണ്ട് കേട്ടോ. നമുക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ലേ. എനിക്കിവിടുത്തെ കൺസ്ട്രക്ഷൻ രീതി വളരെ ഇഷ്ടമായി കേട്ടോ. എന്തോ ഒരു പ്രത്യേകത, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ പുറത്ത് ഇതേപോലെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ. അപ്പം കുട്ടികളൊക്കെ വരുമ്പോൾ തന്നെ അവരുടെ ശ്രദ്ധ വേഗം ഇതിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നന്നായിട്ട് അതിനെ കാണാം കേട്ടോ. പല കളറിലുള്ള മത്സ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് പലതരം ഉടുമ്പുകളാണ്. അപ്പോൾ ഇതിനൊക്കെ പല പേരുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല, പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള എക്സോട്ടിക് ആനിമൽസും അതേപോലെ ബേർഡ്സും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മളിവിടെ വന്നാലാണ് അറിയാൻ പറ്റും ഇത്രയധികം വെറൈറ്റി ആയിട്ടുള്ള ആനിമൽസും അതേപോലെ തന്നെ ബേർഡ്സൊക്കെ ഉണ്ടോയെന്ന്. ഇത് നമ്മുടെ അരാപ്പൈമയാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യമാണ് arpaima. ഇതിനെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ ക്യാമറയിൽ കാണുന്ന പോലെയല്ല, ആള് നല്ല സൈസൊക്കെ ഉള്ള ആളാണ് കേട്ടോ. പൊതുവേ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മളെ പിന്നാലെ ഇങ്ങനെ നടന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ വന്നപ്പോൾ മക്കളെ കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം അവരിതൊക്കെ കണ്ടിട്ട് ശരിക്കും അത്ഭുതപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള പ്രാവൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ പേര് ഇവിടെ ഉണ്ട്, എനിക്കതൊന്നും അറിയില്ല. ഞാൻ അതുകൊണ്ടാണ് പേരൊന്നും പറയാത്തത്, കാരണം നമ്മൾ പറഞ്ഞിട്ട് തെറ്റായി പോകാൻ പാടില്ലല്ലോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഓരോ ബേർഡ്സിനും അതേപോലെ ആനിമൽസിനൊക്കെ ഇവിടെയുള്ള ഫെസിലിറ്റീസാണ് കേട്ടോ. എന്ത് വിശാലമായിട്ടാണ് അതിനൊക്കെ കുളിക്കാനും ഉള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ നീറ്റ്നെസ് എന്ന് പറയേണ്ടത് അതും വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കാണാം. എത്ര വൃത്തിയിലാണ് ഇതൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. പിന്നെ ഒരുപാട് ബേർഡ്സ് ഉണ്ട് കേട്ടോ, പേരറിയാത്ത ഒരുപാട് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും ഇങ്ങനെ മക്കളൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നടക്കുകയാണേ. നിങ്ങളിവിടെ വരുമ്പോൾ കുറച്ച് നേരത്തെ വരാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ നമുക്ക് പോവേണ്ട സമയം ലേറ്റ് ആകുന്നതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വേഗം കണ്ടു തീർക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കുറച്ച് നേരത്തെ വന്നാലേ നമുക്കിങ്ങനെ ഇതൊക്കെ പതുക്കെ കണ്ട് ആസ്വദിച്ച് പോകാം കേട്ടോ.
ഇവിടെയൊക്കെ നല്ല കൂടൊക്കെ സെറ്റാക്കി പക്ഷികൾക്ക് അതിൻ്റെ ഉള്ളിൽ പോകാനും അതേപോലെ ചില്ലകളാക്കിയിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇന്ത്യക്കാർ മാത്രമല്ല കേട്ടോ, ഉസ്ബെക്കിസ്ഥാനിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. ഈ കുള്ളൻ പശു ആൾ ചില്ലറക്കാരനല്ല കേട്ടോ. ആന്ധ്രാപ്രദേശിലെ പുങ്കന്നൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഉത്ഭവിച്ച ഒരു ബ്രീഡാണ് ഇത്. പിന്നെ ഇത് അത്രയും വൃത്തിയുള്ളൊരു പശു എന്ന് തന്നെ പറയാം. പിന്നെ ഇതിനെ കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ആ ഒരു സ്റ്റൈലിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ആടുകളൊക്കെ ഉണ്ട്, അതും നമ്മളിതുവരെ കാണാത്ത ടൈപ്പ്. പിന്നെ ഇതാ നമ്മുടെ ഓട്ടക്കാരൻ ഒട്ടകപ്പക്ഷി. എന്ത് ഭംഗിയല്ലേ കാണാൻ. അതിൻ്റെ കാലൊക്കെ നോക്ക്. പിന്നെ അത് അടുത്ത് വരുമ്പോൾ ശ്രദ്ധിക്കണം, ഞങ്ങൾ ദൂരെയാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മുടെ കണ്ണിലൊക്കെ വന്ന് കുത്തിക്കഴിഞ്ഞാൽ പിന്നെയൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല ഹൈറ്റും ഉണ്ട്. അപ്പോൾ അതിനെ നിൽക്കാനുള്ള ആ ഒരു സൗകര്യമൊക്കെ ഉണ്ട്. കാരണം പൂഴിമണ്ണൊക്കെ ഇട്ടിട്ട് നല്ല സ്പേസിലാണ് കേട്ടോ അവിടെ ഉള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് യമുവിൻ്റെ കൂടും ഉള്ളത്. അതിനും ഇതുപോലത്തെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവനെ ഞാനിങ്ങനെ നോട്ട് ചെയ്യാൻ കാരണം ഇത് ഭയങ്കര ഇണക്കാട്ടോ. ഞാനിങ്ങനെ കൈവച്ചപ്പോൾ എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നുണ്ട്. അതിങ്ങനെ ഫ്രീ ആയിട്ട് പറന്ന് നടക്കുകയാണ്. എന്തോ നമുക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെയുള്ള എല്ലാത്തിനും ഒരു ഫ്രണ്ട്ലി മൈൻഡാണ്. ഇതേപോലെ ബേഡ്സിനൊക്കെ ഇത് കയ്യിൽ വന്നിരിക്കുന്നുണ്ട്, ഒരു പേടിയുമില്ല. അപ്പോൾ ഞാൻ അടുത്തുനിന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ ആൾ നല്ല കൂളായിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇയാളെ. പിന്നെ കൈവച്ചപ്പം ജസ്റ്റ് ഒന്ന് കൊത്തി. പിന്നെ അതുകൊണ്ട് ഞാൻ കൈവെക്കാൻ വേണ്ടിയിട്ട് അധികം ശ്രമിച്ചിട്ടില്ല കേട്ടോ. ഇവിടെയുള്ള ആനിമൽസിന് എനിക്ക് തോന്നുന്നു എല്ലാം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. കണ്ടില്ല, ഇപ്പം നിങ്ങൾ കണ്ടില്ല, വേറെ ഏതെങ്കിലും ഒരു ബേർഡാണെങ്കിൽ ഇപ്പം നമ്മളിങ്ങനെ കൈയൊക്കെ വെച്ച് അടുത്ത പോലെ നിൽക്കില്ലല്ലോ, അത് ഓടി മാറിയിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇവിടെ ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ആടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കോഴി കേട്ടോ, കോഴി നല്ല കാലിന് ഷോക്സ് ഒക്കെ ഇട്ട കോഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കോഴികളാണ്. പിന്നെ നമ്മളെ കുട്ടിക്കാലത്തെ കഥയിലൊക്കെ മെയിൻ കഥാപാത്രമായിട്ടുള്ള ഡോങ്കിയും ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതൊക്കെ നല്ല നീറ്റായിട്ടാണോ കാണാൻ കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് കാണുന്നത് പോലെ ഒന്നുമല്ല, നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒരു വെറൈറ്റി ഇനത്തിൽപ്പെട്ട ഒരു മങ്കി ഉണ്ട് കേട്ടോ. നമ്മുടെ അണ്ണാൻ്റെ ഒക്കെ ഒരു വർഗത്തിൽപ്പെട്ട ആളാണിതും. ചിലതൊക്കെ നമ്മൾ അടുത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇയാളിപ്പോൾ അടുത്ത് വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലല്ലേ, നല്ല തലയും കണ്ണൊക്കെ ആയിട്ട് എന്ത് രസമാണ് ഇതിനെയൊക്കെ കാണാൻ. ശരിക്കും മക്കൾ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവർക്ക് ഇവിടുന്ന് ഒട്ടും ബോറടിയേ വന്നിട്ടില്ല. കാരണം എവിടെയാണ് നോക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ petstation ആയിട്ട്. അവിടെ നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള ഒരുപാട് ബേഡ്സ് ഉണ്ട്. നമ്മുടെ ഈ പീക്കോക്കിൻ്റെ ഒക്കെ സ്റ്റൈലുള്ള ബേഡ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെയുള്ള ഏത് പെറ്റ്സിനെ എടുത്തിട്ടും ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. ഏതെങ്കിലും ഒരു പെറ്റ്സിനാണ് എടുക്കണ്ടേ. ഞാൻ ഇഗ്വാനിയാട്ടോ എടുത്തത്. അതേപോലെ മോള് ചെറിയൊരു ഇഗ്വാനി എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇവിടെ വേറെയും ആനിമൽസൊക്കെ ഉണ്ട്. നമുക്ക് പാമ്പിനൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ഇടാം. പക്ഷെ അതിനെനിക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ എന്തായാലും ഒരാളെങ്കിലും ഒരു പാമ്പിനെ ഇട്ടിട്ടൊരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നേ. അപ്പോൾ ആ ഒരു കാര്യം ഹസ്ബൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പർ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. കാരണം ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇതിനെ കണ്ടപ്പോൾ എനിക്ക് എടുക്കാനുള്ള കംപ്ലീറ്റ് മൂഡ് പോയി. പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആളിങ്ങനെ കുറച്ചൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെന്തോ എനിക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ്. നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്കെന്തോ അറപ്പാവുക ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ സംഭവം എന്തായാലും കൊള്ളാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓരോരോ ആനിമൽസിനൊക്കെ ഇങ്ങനെ പിടിച്ച് ഫോട്ടോ എടുക്കാം, അതേപോലെ ബേർഡ്സിനൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് dogs ആണ്. ഒരുപാട് വെറൈറ്റി dogs ഒക്കെ ഉണ്ട്. നമ്മൾ സാധാരണ കാണുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാം കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ ഒരു ഡോഗ് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നല്ല കൂളായിട്ട് ഇങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും ഇനി എന്തൊക്കെയോ കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ആമയൊക്കെ ഉണ്ട് കേട്ടോ. ആമ അതേപോലെ അണ്ണാനൊക്കെ ഉണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഇനത്തിലുള്ള അണ്ണാനും അതേപോലെ എലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയും കാണാനുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ഇവിടുന്ന് ഫിഷിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അവർ നമുക്ക് ഫുഡ് തരും. അപ്പോൾ അത് നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളടുത്ത് വരും കേട്ടോ. അത് ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കൈവെക്കുമ്പോൾ ഇതൊക്കെ കൂടി നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ആ ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് വേറെ തന്നെ ഫീലാണ്. പ്രത്യേകിച്ച് കുഞ്ഞു മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. കാരണം അവർ ഇതുവരെ കാണുന്നതിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ അവർക്കിതുണ്ടാകുക. കുട്ടികൾ മാത്രമല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും ഫുഡ് കൊടുത്തിട്ടുണ്ട് ഫിഷിന്. കണ്ടില്ലേ, അതിങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. എല്ലാം കൂടെ നമ്മൾ അടുത്ത് വന്നിട്ട് നമ്മുടെ കൈ മൊത്തം അറ്റാക്ക് ചെയ്യും. അത് ഭയങ്കര രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇനിയും കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇഗ്വാനയും അതേപോലെ വേറെയും കുറേ ആനിമൽസൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, എന്തൊരു അറ്റാച്ച്മെൻറ്റ് നമ്മളോട്. നമ്മളിങ്ങനെ ആക്ഷനൊക്കെ കാണിക്കുമ്പോൾ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. എല്ലാത്തിനും ഭയങ്കര ഒരു എന്താ പറയുക അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള നമ്മുടെ സാബിർ ബ്രോ ഉണ്ടല്ലോ, അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അദ്ദേഹം ഇതൊക്കെ ഇങ്ങനെ ആക്കിയത്. അപ്പോൾ നമുക്കിന്ന് ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും വീഡിയോസിലൊക്കെ കാണലുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ആണ് ഞാൻ കൂടുതലായിട്ടും ഈ വീഡിയോ ഒക്കെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് മുതലുള്ള ഒരാഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നൊക്കെ. അപ്പോൾ അദ്ദേഹത്തിനും ഒരുപാട് thanks കേട്ടോ, ഇത്രയും നല്ല കാഴ്ചകളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയതിന്. ഞങ്ങളെല്ലാവരും ഓരോ പെറ്റ്സിനെ എടുത്തപ്പോൾ മോക്ക് ഭയങ്കര വിഷമമായിരുന്നേ, ചെറിയ മോക്ക്. അപ്പോൾ അവളുടെ ആ ഒരു വിഷമം മാറിയിട്ടുണ്ട്. ഇപ്പോൾ അവളും ഒരു ബേർഡിനെ കയ്യിൽ വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പരും നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിനെ പറ്റി പറയേണ്ട കാര്യമാണ്, എല്ലാവരും നല്ല രീതിയിലാണ് കേട്ടോ നമ്മളോടൊക്കെ പെരുമാറുന്നത്.
അപ്പോൾ പെറ്റ് സ്റ്റേഷനിൽ പോയപ്പോൾ ഞങ്ങളും ഹാപ്പിയാണ്, അതേപോലെ മക്കളും ഹാപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണാം. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.